നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ വാർത്തകളിലേക്ക് സ്വാഗതം. പല പ്രദേശത്തും കുടിവെള്ളത്തിനായി ജനങ്ങൾ നെട്ടോട്ടമോടുമ്പോൾ ഇതാ ചെറിയ കുന്നി എന്ന സ്ഥലത്തുള്ള കാഴ്ചയാണ് ഞങ്ങൾ തനിമ പ്രേക്ഷകർക്ക് വേണ്ടി കാണിച്ചു തരുന്നത്. മറ്റൊന്നുമല്ല, മണിക്കൂറിൽ ആയിരക്കണക്കിലധികം ആയിരക്കണക്കിലധികം ലിറ്റർ വെള്ളമാണ് ഇതാ പാഴായി കൊണ്ടിരിക്കുന്നത്. ഇതൊരു റോഡ് ശുചീകരണത്തിന്റെ ഭാഗമായി കുഴിച്ചപ്പോൾ വെള്ളം പൊട്ടിയതാണ്, പൈപ്പ് പൊട്ടിയതെന്നാണ് പറയുന്നത്. ഞങ്ങൾ വന്ന് ഇവിടുത്തെ ഒരു നാട്ടുകാരൻ പറഞ്ഞ അനുസരിച്ചാണ് ഞങ്ങൾ വന്നത്. ഞങ്ങൾ തന്നെ വന്നപ്പോൾ കണ്ട് ഞെട്ടിപ്പോയി, കാരണം അത്രയ്ക്ക് വെള്ളമാണ് പാഴായിക്കൊണ്ടിരിക്കുന്നത്. ചേട്ടാ, ഇത് എങ്ങനെയാട്ടോ സംഭവിച്ചത്?
ഇന്നലെ പഞ്ചായത്തിന്റെ വർക്കായിട്ട് റോഡ് വൃത്തിയാക്കുന്നതിന്റെ ഭാഗമായിട്ട് വലിച്ചു പൊട്ടിച്ചത്.
പൊട്ടിയതാണ്.
ജെ സി ബി കിട്ടുകൊണ്ട് വലിച്ചു പൊട്ടിച്ചതാണ്.
അപ്പൊ ഇന്നലെ മുതൽ ഇത്രയും
ഇന്ന് ഇന്നലെ ഈ സമയം മുതൽ പത്ത് മണിക്ക് ഇത് പണി നടന്നതാണ്.
രാവിലെ രാവിലെ പത്ത് മണി തൊട്ട് ഇതാ ഇപ്പൊ ഇന്ന് ഈ സമയം ഏകദേശം മണി പതിനൊന്ന് പന്ത്രണ്ടാവാൻ പോകുന്നു അല്ലേ?
രാവിലെ പത്ത് മണിക്കല്ലേ ഈ സമയം വരെ. ഓ ഓ
ഇത് ഇത്രയും വെള്ളം പൊക്കോണ്ടിരിക്കുകയാണ്.
പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
മെമ്പറിന്റെ കാര്യം അറിയിപ്പിച്ചായിരുന്നു.
മെമ്പറിന്റെ കാര്യം അറിയിച്ച് മെമ്പർ പറഞ്ഞത് പഞ്ചായത്തിന്റെ ക്ലീനിങ് ഭാഗമായിട്ട് ചെയ്തതാണ്.
ആ
അത് അവർ വാട്ടർ അതോറിറ്റിയിൽ വന്ന് ചെയ്തത്. വാട്ടർ അതോറിറ്റി വന്ന് നോക്കിയപ്പോൾ അവർ പറഞ്ഞത് അത് ഹൗസ് കണക്ഷൻ ആയതുകൊണ്ട് അത് ചെയ്യാൻ പറ്റില്ല എന്നുകൊണ്ട് അവർ ഇട്ടിട്ടില്ല.
ഇതിലൊരു എൻഡ് ടാപ്പെങ്കിലും വെച്ച് അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പാഴ ഇതാ ഇത്
ആ അത് അത് ചെയ്യാതെ മെമ്പർ ഇട്ടിട്ട് പോയി.
ഇട്ടിട്ട് പോയതല്ലേ? കാരണം ജനങ്ങൾ പലപ്പോഴും വെള്ളത്തിന് വേണ്ടി നല്ല രീതിയിൽ ബുദ്ധിമുട്ടുന്ന അവസരത്തിലാണ് ഇങ്ങനെ പാഴായി പോകുന്നത് അല്ലേ?
അതെ.
ചെറിയ ഉണ്ണി ഭാഗത്ത് നമ്മുടെ ഈ ചേട്ടൻ്റെ വീടിൻ്റെ മുമ്പിലാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. ഈ പൈപ്പ് പൊട്ടി ഇത്രയും ആയിരക്കണക്കിന് ലിറ്റർ വെള്ളം പാഴായി പോകുന്നത്. നമുക്ക് ചോദിക്കാം, ചേട്ടാ, ഇത് ഇങ്ങനെ നടന്നപ്പോഴത്തേക്കും മെമ്പർ എല്ലാവരും ഉണ്ടായിരുന്നു? ഒപ്പം മെമ്പറൊക്കെ ഉണ്ടായിരുന്നു.
ഓ, എല്ലാവരും ഉണ്ടായിരുന്നു.
എന്നിട്ട് മെമ്പർ കണ്ടിട്ട് നിങ്ങൾ ആരും ചോദിച്ചില്ലേ?
മെമ്പർ മെമ്പർ അറിഞ്ഞില്ലല്ലോ.
അറിഞ്ഞില്ല,
ഇതിപ്പോ ഇവിടെ പൈപ്പിട്ട് മെമ്പർ അറിഞ്ഞില്ല. അത് വലിയ ബുൾഡോസറോട് ഇങ്ങനെ താത്ത എടുത്തപ്പോഴാണ് പൊളിഞ്ഞത്.
പൊളിഞ്ഞത്. അപ്പൊ ഇത് മെമ്പർ കണ്ടു അല്ലേ?
ഓ, മെമ്പർ കണ്ടില്ലല്ലോ പോയി.
കണ്ടതിന് ശേഷം ഇന്നലെ മുതൽ ഇത് പോയിക്കൊണ്ടിരിക്കുകയാണ്,
ഓ, ഇന്നലെ അവര് ആ ഒരു എന്താ പൈപ്പ് നന്നാക്കണവരും വന്ന് നോക്കി നോക്കിയിട്ട് പോയി.
നോക്കിയിട്ട് പോയി. അല്ലാതെ ഒരു എൻഡ് ക്യാപ്പിട്ട് അടയ്ക്കേണ്ട ഒരു ഇതുപോലെ ആരും
പിന്നെ അവരാ അവരത് ചെയ്തില്ല. അവർക്ക് മെമ്പറുടെ ജോലിയാണ്, പക്ഷെ അത് ചെയ്തില്ല.
ചെയ്തില്ല അല്ലേ?
റോഡ് വൃത്തിയാക്കണം, ബസ് ഓടാൻ നിവർത്തിയില്ല, വീതിയില്ല എന്നൊക്കെയാണ് ഇവിടെ അങ്ങനെ അങ്ങനത് പറഞ്ഞത്.
ആ
വലിയ വണ്ടി നിർത്തലാക്കുന്നൊക്കെ പറഞ്ഞു.
ആണല്ലേ,
സൈഡ് കൊടുക്കാൻ ഇവിടെ സ്ഥലമില്ല, വലിയ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ് അല്ല? റോഡിന് വീതി കുറവാണ്, പക്ഷെ കുടിവെള്ളം ഇന്നലെ രാവിലെ പത്ത് മണി മുതൽ ഈ നിമിഷം വരെ ഒരു ദിവസം കഴിഞ്ഞു.
ആ അത് അത് ഇങ്ങനെ പാഞ്ഞോണ്ടേ ഇരിക്കുകയാണ്. എല്ലാവരും വേറെ പോണതൊക്കെ നോക്കിക്കൊണ്ടാണ്.
ഇവിടുത്തെ വാർഡ് മെമ്പർ മധുസൂദനൻ നായരുമായി ഞങ്ങൾ ഫോണിൽ ബന്ധപ്പെട്ടു.
അത് പഞ്ചായത്തിന്റെ ആ, വാർഡ് തല ശുചീകരണം നടത്തിയപ്പോൾ അത് കയറിക്കൊണ്ടതാണ്.
ആ
അത് ഇന്ന് ശരിയാക്കും, ഇപ്പൊ ശരിയാക്കും.
ചേട്ടാ, അത് ലിറ്റർ കണക്കിനല്ല പോണത്. ചേട്ടൻ അറിയാലോ, പൈപ്പ് പൊട്ടി ലിറ്റർ കണക്കിനല്ല പോ. ചേട്ടാ ഇപ്പൊ എവിടെയുണ്ട്?
അത് ഇന്നലെ പ്ലംബറിന് ഇല്ലായിരുന്നു.
അത് കാരണം എവിടെ എത്ര സിറ്റിയിലെ പല ഭാഗത്തും മാത്രമല്ല പലയിടത്തും കുടിവെള്ളം കിട്ടുന്നില്ല.
ഇന്ന് ഇന്ന് ശ്രദ്ധിക്കും.
എല്ലാ പ്രശ്നം നടക്കുമ്പോഴാണ് ഞങ്ങളിത് ഒരാൾ വിളിച്ച് പറഞ്ഞ് ഞങ്ങളിവിടെ ന്യൂസ് എടുക്കാൻ വേണ്ടി വന്നത്.
ഓ ഓ.
ചേട്ടാ ഇപ്പൊ എവിടെയുണ്ട്?
മരണപ്പെട്ടിരിക്കുന്നത് ഇപ്പം വരും.
ആ, ഇങ്ങോട്ട് വരും കേട്ടോ, ഞങ്ങളിവിടെ ഉണ്ട്. ഓക്കെ.
ഉടനെ വരാം എന്ന് അദ്ദേഹം പറഞ്ഞെങ്കിലും തിരക്ക് മൂലമാകാം വരാതിരുന്നത്. തിരിച്ച് ഞങ്ങൾ അദ്ദേഹത്തെ വീണ്ടും കോൺടാക്ട് ചെയ്തപ്പോൾ പറഞ്ഞത് അരമണിക്കൂറിനകം ഞങ്ങളിത് ശരിയാക്കാം എന്ന് പറഞ്ഞു.